വികസന നേട്ടങ്ങൾ പ്രദർശിപ്പിച്ച് സ്ഥാപിച്ചിട്ടുള്ള ബോർഡുകളും ബാനറുകളും തിരൂർ നഗരസഭാ തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായി നീക്കം ചെയ്യണമെന്ന നിർദ്ദേശവുമായി തിരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥർ. നഗരസഭയിൽ ചേർന്ന രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളുടെ യോഗത്തിൽ ഉദ്യോഗസ്ഥർ തിരഞ്ഞെടുപ്പ് നടപടികൾ വിശദീകരിച്ചു. രാഷ്ട്രീയ പാർട്ടികൾ തിരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം പാലിച്ച് പ്രവർത്തിക്കണമെന്നും തിരഞ്ഞെടുപ്പിലുടനീളം ഹരിതചട്ടം പാലിക്കണമെന്നും യോഗത്തിൽ ഉദ്യോഗസ്ഥർ നിർദ്ദേശിച്ചു. നഗരസഭാ വളപ്പിലെ ആര്യാടൻ മുഹമ്മദ് സ്മാരക ഹാളിൽ ചേർന്ന യോഗത്തിൽ റിട്ടേണിംഗ് ഓഫീസർമാരായ രതീഷ്, അജ്മൽ എന്നിവർ നടപടികൾ വിശദീകരിച്ചു.
ഏതെങ്കിലും ക്രിമിനൽ കേസുകൾ ഏതെങ്കിലും പെട്ടിട്ടുണ്ടെങ്കിൽ അതിനെക്കുറിച്ചുള്ള വിവരങ്ങൾ, അത്തരം കാര്യങ്ങളാണ് ഫോം നമ്പർ ടു എയിൽ പബ്ലിഷ് ചെയ്യേണ്ടത്, സബ്മിറ്റ് ചെയ്യേണ്ടത്. അപ്പോൾ നിങ്ങൾ ഫോം ഫിൽ സബ്മിറ്റ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കണമെന്ന് വെച്ചാൽ അതിലെ എല്ലാ കോളവും ഫില്ല് ചെയ്യണം. ഒന്നും ബ്ലാങ്ക് ആയിട്ട് വിടാൻ പാടില്ല. ബ്ലാങ്ക് ആയിട്ട് വിടാനോ വെറുതെ ഒന്ന് വരച്ച് വിടാനോ അതൊന്നും പാടില്ല. എല്ലാം കൃത്യമായി അല്ല എന്നാണെങ്കിൽ അല്ല, ഇല്ല എന്നാണെങ്കിൽ ഇല്ല, അതുപോലെ തന്നെ ഫില്ല് ചെയ്ത് ആം, തരേണ്ടതാണ്. നിങ്ങൾക്ക് ഇത് ഇതിനെക്കുറിച്ചൊക്കെ അറിയുന്നവരായിരിക്കും, എന്നാലും അതൊന്ന് ജസ്റ്റ് ഒന്ന് ഇൻഫർമേഷന് വേണ്ടി പറയുന്ന കാര്യമാണ്. പിന്നെ ഒരാൾക്ക് മൂന്ന് സെറ്റ് നോമിനേഷൻ സമർപ്പിക്കാം. ആ, പിന്നെ ഡെപ്പോസിറ്റിന്റെ കാര്യം, എങ്ങനെയാണ് ഡെപ്പോസിറ്റ് ചെയ്യേണ്ടതെന്നുള്ളത് ഇവിടുന്ന് ഇവിടുന്ന് വിശദീകരിക്കും. ഡെപ്പോസിറ്റ് ഒരു സ്ഥാനാർത്ഥി നാലായിരം രൂപയാണ് ഡെപ്പോസിറ്റ് ചെയ്യേണ്ടത്. മുനിസിപ്പാലിറ്റിയിലേക്ക് ഒരു സ്ഥാനാർത്ഥി നാലായിരം രൂപയാണ്. അതിൽ എസ് സി എസ് ടി വിഭാഗത്തിൽപ്പെട്ടവർക്ക് ഇളവുണ്ട്, രണ്ടായിരം രൂപ ഡെപ്പോസിറ്റ് ചെയ്താൽ മതി. പക്ഷെ അവർ കമ്മ്യൂണിറ്റി സർട്ടിഫിക്കറ്റ് അതിൻ്റെ കൂടെ ഹാജരാക്കും. കമ്മ്യൂണിറ്റി സർട്ടിഫിക്കറ്റ് ഇപ്പം നിങ്ങൾ സംവരണ വാർഡാണെങ്കിൽ എന്തായാലും കമ്മ്യൂണിറ്റി സർട്ടിഫിക്കറ്റ് ഹാജരാക്കും. പക്ഷേ ഈ വിഭാഗത്തിൽപ്പെട്ടവർ ജനറൽ സീറ്റിൽ മത്സരിക്കുന്നുണ്ടെങ്കിൽ ഈ ഇളവ് ലഭിക്കണമെങ്കിൽ കമ്മ്യൂണിറ്റി സർട്ടിഫിക്കറ്റ് ഹാജരാക്കേണ്ടതാണ്. ഈ ഡെപ്പോസിറ്റിന്റെ കാര്യത്തിലുള്ള ഇളവ് ലഭിക്കണം.
വാർഡ് ഇരുപത്തിയൊന്ന് മുതൽ നാൽപ്പത് വരെയുള്ള വാർഡുകളുടെ റിട്ടേണിംഗ് ബ്ലോക്ക് വന്നത് കാരണം കുറച്ച് ഡിലേ ആയതാണ്, ക്ഷമ ചോദിക്കുകയാണ്. കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടാവും, നിങ്ങൾക്ക് മനസ്സിലാവുമെന്ന് വിചാരിക്കുന്നത്. അപ്പോൾ നമുക്ക് എന്തായാലും നല്ലൊരു വളരെ വിജയകരമായിട്ടുള്ള നല്ലൊരു പരിസമാപ്തിയിലേക്ക് നമുക്ക് നമുക്ക് ഇലക്ഷൻ കൊണ്ടുവരണം. അത് നിങ്ങൾ എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെയും പരിപൂർണ്ണ സഹകരണം വേണം. നിങ്ങൾക്ക് എന്ത് ആവശ്യമുണ്ടെങ്കിലും നമ്മുടെ ആർ ഒമാരായിട്ട് ബന്ധപ്പെടാം. സംശയങ്ങളെന്തെങ്കിലും പരാതികളൊക്കെ ഉണ്ടെങ്കിൽ ബന്ധപ്പെടാം. നമുക്ക്
ഭൂജല വകുപ്പ് ജില്ലാ ഓഫീസറായ രതീഷ് നഗരസഭയിലെ ഒന്നു മുതൽ ഇരുപത് വരെയുള്ള വാർഡുകളുടെയും ഇറിഗേഷൻ എക്സിക്യൂട്ടീവ് എഞ്ചിനീയറായ അജ്മൽ ഇരുപത്തൊന്ന് മുതൽ നാൽപ്പത് വരെയുള്ള വാർഡുകളുടെയും റിട്ടേണിംഗ് ഓഫീസർമാരാണ്. തിരൂർ നഗരസഭയിലെ സൂപ്രണ്ട് അബ്ദുൽ നാസർ, അസിസ്റ്റന്റ് എഞ്ചിനീയർ റിജ എന്നിവരാണ് സഹ വരണാധികാരികൾ.
Basith wedding mall, Basith arcade, Poongottukulam, Tirur.
നാമനിർദ്ദേശ പത്രികകൾ മലപ്പുറത്ത് റിട്ടേണിംഗ് ഓഫീസർമാരുടെ കാര്യാലയങ്ങളിലും തിരൂർ നഗരസഭയിലെ തിരഞ്ഞെടുപ്പ് വിഭാഗത്തിലും സമർപ്പിക്കാമെന്ന് ഉദ്യോഗസ്ഥർ അറിയിച്ചു. പത്രികകളുടെ സൂക്ഷ്മ പരിശോധന മലപ്പുറം റിട്ടേണിംഗ് ഓഫീസർമാരുടെ കാര്യാലയത്തിലാണ് നടക്കുകയെന്ന് ഉദ്യോഗസ്ഥർ വ്യക്തമാക്കി. നാമനിർദ്ദേശ പത്രിക നൽകുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ സഹവരണാധികാരി അബ്ദുൽ നാസർ വിശദീകരിച്ചു.
കമ്മീഷന്റെ നോട്ടിഫിക്കേഷനിലെല്ലാം ഉള്ളതാണ് പതിനൊന്ന് മ- മണി മുതൽ മൂന്ന് മണി വരെ. ഇനി നോമിനേഷന്റെ ഒപ്പം നോമിനേഷൻ നേരത്തെ സാറ് പറഞ്ഞ ഒന്നുകൂടി വേറെ two form number two nomination form two A, നമ്മുടെ ബാധ്യതകൾ, കാര്യങ്ങൾ, എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ ഇതൊക്കെ പറയുന്ന വിശദമായിട്ടുള്ള ഒരു ഫോറാണ് ഫോറം ടു എ. അതിൽ ശ്രദ്ധിക്കേണ്ട കാര്യം, കഴിഞ്ഞ വർഷത്തിൽ കഴിഞ്ഞ തവണത്തിൽ വ്യത്യസ്തമായി ഫോട്ടോ നിർബന്ധമാണ്. ഫോട്ടോ ഒട്ടിക്കാനുള്ള ഒരു കോളുണ്ട്, ഫോട്ടോ വേണം. പിന്നെ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരു കോളം ഒഴിച്ചിടാൻ പാടില്ല. ഇല്ലെങ്കിൽ ഇല്ല, ബാധകല്ലെങ്കിൽ ബാധകമല്ല, വര നിരക്കാതെ കൃത്യമായി ഫില്ല് ചെയ്യണം. ഇത് അതാത് ദിവസം ഈ ഓഫീസിൽ പബ്ലിഷ് ചെയ്യും. ഫോറം എൻ ത്രീ എന്ന് പറയുന്ന ഒരു ഫോറത്തോടൊപ്പം ഈ form number two A publish ചെയ്യുന്ന ഒരു ഫോറമാണ്. അപ്പോൾ എല്ലാവരും കൃത്യമായിട്ട് അത് ഫില്ല് ചെയ്യണം. പിന്നീടുള്ളത് ഡെപ്പോസിറ്റ് ആണ്. ഡെപ്പോസിറ്റ് എങ്ങനെ അടക്കണം എന്നുള്ളത് ഇപ്പോൾ കുറച്ച് കഴിഞ്ഞാൽ ബ്രീഫ് ചെയ്ത് തരും. അത് ഓ- ഇവിടെ ഓൺലൈനായിട്ട് ചെയ്യുന്ന കാര്യം, കെ സ്മാർട്ട് ചെയ്യുന്ന കാര്യം പറഞ്ഞു തരും. നാലായിരം രൂപ, രണ്ടായിരം രൂപ എസ് സി എസ് ടിക്ക്. എസ് സി എസ് ടികൾ സംഭരണത്തിന്റെ അവരുടെ സർട്ടിഫിക്കറ്റ് കൂടി കൊണ്ടുവരണം. പിന്നെ മറ്റൊന്ന്, ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഗതി, പ്രതിജ്ഞ ഉണ്ട്. കേരള മുനിസിപ്പാലിറ്റി നിയമത്തിലെ പട്ടിക രണ്ട് പ്രകാരമുള്ള ഒരു പ്രതിജ്ഞ. ആ പ്രതിജ്ഞ എല്ലാവരും വാങ്ങി കൊണ്ടുപോകുമ്പോൾ തന്നെ സെറ്റായിട്ട് അവിടെ വെച്ചിട്ടുള്ളത്.
പോണെങ്കിൽ പോയിക്കോളൂട്ടാ, പോണെങ്കിൽ പോയിക്കോളൂ, പോണെങ്കിൽ പോയിക്കോളൂ എന്നറിയാം.
ആ സ്ഥാനാർത്ഥികൾ എന്തായാലും ഇവിടെ വന്ന് അത് ആ ആർ ഒന്റെ അല്ലെങ്കിൽ എ ആർ ഒന്റെ മുമ്പിൽ അത് പ്രതിജ്ഞ ചൊല്ലണം. അപ്പൊ അതിൽ ദൃഢപ്രതിജ്ഞ എന്നുണ്ടാവും. അതുപോലെ തന്നെ ഈശ്വരനാമത്തിന്നോ ഏതോ വെട്ടിയിട്ട് ആദ്യം തന്നെ പ്രിപ്പയർ ചെയ്തിട്ട് വരികയായിരിക്കും നല്ലത്. ആ പ്രതിജ്ഞ ചൊല്ലിക്കഴിഞ്ഞാൽ ആർ ഒ അല്ലെങ്കിൽ എ ആർ ഒന്റെ മുന്നിൽ ഒപ്പുവെച്ച് ശേഷമാണ് അത് നമ്മൾ സ്വീകരിക്കുക. അപ്പൊ പ്രതിജ്ഞ നിർബന്ധമാണ്. പിന്നീട് നമ്മൾ പറയാത്ത, ഹാൻഡ്ബുക്കിലും പറയാത്തൊരു കാര്യം, നമ്മൾ പലപ്പോഴും രാഷ്ട്രീയ പാർട്ടികൾക്ക് അറിയാം, ചിഹ്നം അനുവദിച്ചുകൊണ്ടുള്ള ഒരു കത്ത് അതിനോടൊപ്പം തന്നാൽ വളരെ ഉപകാരമാണ്. നോമിനേഷനൊപ്പം ചിഹ്നം അനുവദിക്കാൻ അധികാരപ്പെട്ട രാഷ്ട്രീയ പാർട്ടിന്റെ ഓഫീസർമാർ, അതായത് ഭാരവാഹികൾ ചെയ്യണം. ജില്ലാ കമ്മിറ്റിയിൽ ആരാണെങ്കിൽ അത് ഓരോരുത്തരെ ഡെലിഗേറ്റ് ചെയ്തിട്ടുണ്ടാവും, അവരെ കത്താണ് തരേണ്ടത്.
നാമനിർദ്ദേശ പത്രികകളുടെ സൂക്ഷ്മ പരിശോധനയ്ക്ക് തിരൂർ നഗരസഭയിൽ സൗകര്യമൊരുക്കണമെന്ന് രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ ആവശ്യപ്പെട്ടെങ്കിലും തിരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥർ അനുവദിച്ചില്ല. സ്ഥാനാർത്ഥികളുടെ സെക്യൂരിറ്റി തുക ഓൺലൈനായാണ് ഇത്തവണ കെട്ടിവെക്കേണ്ടത്. ഇത് സ്വീകരിക്കാൻ നഗരസഭയിൽ കൂടി സൗകര്യമൊരുക്കണമെന്ന് യോഗത്തിൽ ആവശ്യമുയർന്നു. പ്രചാരണ പ്രവർത്തനങ്ങളിൽ ഹരിതചട്ടം പാലിക്കാത്തവർ അയോഗ്യത വരെ നേരിടേണ്ടി വരുമെന്ന് ഉദ്യോഗസ്ഥർ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. അംഗീകൃത സ്ഥാപനങ്ങൾ വിതരണം ചെയ്യുന്ന കോട്ടൺ തുണികളാണ് ബോർഡുകൾക്കും ബാനറുകൾക്കും ഉപയോഗിക്കേണ്ടതെന്നും അല്ലാത്തവ ചട്ടലംഘനമാണെന്നും അധികൃതർ വ്യക്തമാക്കി. വികസന പദ്ധതികളും ഭരണ നേട്ടങ്ങളും പ്രദർശിപ്പിക്കുന്ന ബോർഡുകളും ബാനറുകളും സ്വയം നീക്കം ചെയ്യാത്ത പക്ഷം തിരഞ്ഞെടുപ്പിന്റെ ഭാഗമായി എടുത്തു മാറ്റുമെന്ന് അധികൃതർ വിശദീകരിച്ചു. രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളും വിവിധ ഉദ്യോഗസ്ഥരും യോഗത്തിൽ പങ്കെടുത്തു. EDITOR LIVE, Tirur.
ചില നോട്ടങ്ങൾ പറയാതെ പറയുന്ന ഓർമ്മകളാണ്. ആ ഓർമ്മകൾ എനിക്ക് സമ്മാനിച്ചതെല്ലാം വിലപ്പെട്ടതുമാണ്. ബാല്യം മുതൽ മൂല്യമുള്ള ഇഷ്ടങ്ങളെ എന്നെക്കാളും അറിയുന്ന എന്റെ കുടുംബവും വിശ്വാസത്തിന്റെ മുഖമുള്ള ബാസിത് വെഡിംഗ് മാൾ പോലെ എത്രയോ സുന്ദരമാണ്. അതെപ്പോഴും കൂടെ ഉണ്ടാവുമെന്നത് ഞങ്ങളുടെ തീരുമാനമാണ്. ആ തീരുമാനം നിങ്ങളുടെ ഇഷ്ടങ്ങളാവട്ടെ. മുപ്പത്തഞ്ച് വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. Basith wedding mall, Basith arcade, Poongottukulam, Tirur.